ബിഗ് ബോസിന്റെ ആദ്യത്തെ ആഴ്ച തന്നെ പുറത്തായിപ്പോയ രതീഷ് എന്ന മത്സരാർത്ഥിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇപ്പോഴിതാ ബിഗ് ബോസിലേക്ക് വീണ്ടും തിരിച്ചെത്തുകയാണ് രതീഷ്. ആദ്യത്തെ ഒരു വീക്ക് കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് കയറിക്കൂടിയൊരു മത്സരാർത്ഥിയാണ് രതീഷ്. ജാൻമണി സിഗരറ്റ് സ്റ്റൗവിൽ വെച്ച് കത്തിച്ചപ്പോൾ വീട് മുഴുവനും പൊട്ടിത്തെറിക്കുമെന്നൊക്കെ അലച്ചുകൂവി കരഞ്ഞ രതീഷ് കുമാർ തന്നെയാണ് തിരിച്ചെത്താനായിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാനായിട്ട് പറ്റില്ല. കാരണം വളരെ കലുഷിതമായ അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് മുന്നോട്ട് പോകുന്നത്. അതായത് ജിൻഡോ എന്ന മത്സരാർത്ഥിയെ കൊണ്ട് തന്നെ മറ്റു മത്സരാർത്ഥികൾക്കെല്ലാവർക്കും കലിപ്പായിരിക്കുന്നൊരു സമയം. പിന്നെ ജാസ്മിൻ ഗബ്രി കോംബോയുടെ ഇറിറ്റേഷൻസ്, അങ്ങനെ സിജോ വന്നിട്ട് തീ കത്തിക്കാൻ പെടുന്ന പെടാപ്പാട്, എല്ലാം കൊണ്ടും ഒരു അഗ്നിപർവ്വതമായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ സമയത്ത് രതീഷ് കുമാർ ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? രതീഷ് കുമാറിന്റെ വരവ് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ, അതോ വരണ്ട എന്നാണോ നിങ്ങളുടെ ആഗ്രഹം? എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. മാത്രമല്ല നമ്മുടെ വീഡിയോസ് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യണേ. യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.